ആ കുളത്തെ നിൽക്കടാ റൗണ്ട്.
എന്ത് മാത്രം ഫിഷാ?
ജീവണ്ട് ഇപ്പോഴും.
പഞ്ചുണ്ട്.
ആ പലരും ജീവുണ്ട്.
എവിടെ
അതാ വിളങ്ങുന്നതൊക്കെ. ആ
വലുത്?
ആ വലുതാണ്, വലുതല്ലേ?
ഉം.
ഇത് തിലാപ്പിന്നെ അല്ലേ?
ആണാണ്.
പരാമേ
ഇത് ശരിയല്ലേ ഇത്?
അല്ല, എല്ലാം തിലാപ്പിയ.
ഒക്കെ ഒരേ സാധനം ഇട്ടിക്കണല്ലേ.
ചേച്ചിക്ക് കൊണ്ടുപോയി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, നാളേക്ക് കുറച്ച് കൊടുത്താളി.
ചേച്ചി ഉണ്ടാക്കുമോ നമുക്കറിയില്ല.
ആ ഓ, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തിന്നാ. എങ്ങനെ വേണ്ട, എങ്ങനെ വേണ്ടിച്ചെങ്കിൽ ചേച്ചിക്കും കൊടുക്കും.
എന്തായാലും അവിടുത്തെ
എന്റെ കൈ തെളിഞ്ഞിട്ടോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇനി കണ്ണൂരിട്ടുമ്മാ ആ തൂക്കണ സാധനത്തുണ്ടാ പറഞ്ഞ തൂക്കിക്ക. മൂന്നിലല്ലേ?
നല്ല ഇടിയാണല്ലോ.
നല്ല അറിയുള്ളൂ. വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറിയുള്ളൂ.
മേടിക്കല് കച്ചവടം കുറഞ്ഞില്ലേ?
ഞാൻ ചേച്ചി പിടിക്കും, നല്ല ഭംഗിയുള്ള ഇതിനെ കാണാന്.
ബിസിനസ് കുറഞ്ഞ് ജ്വല്ലറി.
സൂം ചെയ്തിട്ടാ കണ്ടിരിക്കണ, നല്ല കാണണം.
ഈ ആൾക്ക് തിരക്കുണ്ട്, എങ്ങനെ അറിയോ? അത്ര ഉള്ളു കച്ചവടം.
അല്ലെങ്കിൽ കയ്യിലുള്ള കൊടുത്തിട്ട് അഞ്ച് പവൻ കൊടുത്തിട്ട് നാലര പവൻ എടുക്കാൻ നിൽക്കുന്ന ടീമാണ്.
ഇതിന്റെ വലിപ്പം അറിയണമെന്നുണ്ടെങ്കിലേ
അവർക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അത് നല്ല വിഷയാട്ടോ.
ഉം നല്ല ഭംഗിയുണ്ട് ഇതിനെ.
അത് കണ്ടിട്ടുണ്ട് ഞാൻ തോന്നുന്നു.
ഇത് എത്ര വലിപ്പമുണ്ട്?
ഐ ഇത് കണ്ടിട്ട് ദേശേട്ടൻ പിടിച്ചോ.
രേഷേട്ടനാണ് ഈ കുഞ്ഞിനൊക്കെ പിടിച്ചു കൂട്ടിയേ കാക്ക. രേഷേട്ടനാണ് ഇതൊക്കെ പിടിച്ചേ.
ഞാൻ പറഞ്ഞാണ് കുഞ്ഞത് വേണ്ട, നമുക്ക് ഒഴിവാക്കിക്കളന്ന്.
ഇതില് വലി ആ ഈ കുഞ്ഞിന് മൊത്തം ഇവിടെ ഉണ്ടാക്കി.
ഏയ് കുഞ്ഞിന്റെ ആള് ദേ ഇരിക്കണു, ദേ ഇരിക്കണു. ഒക്കെ കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ട്. ആ ഒക്കെ കുഞ്ഞ്.
ആ ഈ കുഞ്ഞിന് ഞാൻ ജയ്ശേട്ടൻ ഇതും ഞാനിതും ബാക്കി ഈ കുഞ്ഞിതൊക്കെ ഓളെ പെറുക്കി ഉണ്ടാക്കി.
എന്താണാവോ ഞാൻ കുഞ്ഞ് ഇന്ത്യ.
കേട്ടാ മീൻ തൂക്കാൻ പോവാനേ. ഇത് എത്ര കിലോ ഉണ്ട്? ഇത് കുറച്ചുള്ളൂ.
അറിയില്ല.
ഇത് നാല് കിലോനുള്ളൂ.
ആ,
ഇത് എത്ര ഉണ്ടപ്പോ?
പതിനൊന്ന് പതിനൊന്ന് കറക്റ്റ് പതിനൊന്ന്.
പതിനൊന്ന്, പതിനൊന്നര കിലോ അല്ലേ?
ആ
പതിനൊന്ന് കിലോ മീൻ.
പതിനൊന്ന് കിലോ.
ഇതാ കാണിച്ചു തരും. അത് വലിയ അത് ചെറിയ.
ഇത് വലിയ മീന്. അച്ഛൻ
ഇത് മൊത്തം ഇവിടെ ഫ്രിഡ്ജിൽ കൊള്ളില്ലല്ലോ.
ബൈ ബൈ ബാബ ആൻഡ് ചേട്ടൻ
ഏ കവറിലിട്ട അവിടെ എത്ര എത്ര കൊള്ളും
അത് നോക്കണം, എനിക്കറിയില്ല.
ചേച്ചി? അവിടെ എത്ര കൊള്ളും?
ആൻഡ് ഉമ്മച്ചി. ഉമ്മച്ചി വീട്ടില്.
ഇതെല്ലാം ബാക്കി
പതിനൊന്ന്.
ഇത് ബാബ പിടിച്ചത്.
പതിനൊന്നില്ല
ഈ ഒരു കാര്യം കാണിച്ചത്. ഈ വലിയ മീൻ കണ്ട, വലിയ മീൻ, ഈ വലിയ മീൻ പിടിച്ചതാണ് ബാബ. ബാക്കി ആ ചെറിയ മീനൊക്കെ ഉമ്മച്ചി പിടിച്ചത്.
ചേച്ചി. അവിടെ ഫ്രിഡ്ജിൽ എത്ര സ്ഥലമുണ്ട്?
പിന്നെ വലിയ മീൻ ബാബും ചേട്ടനും കൂടി പിടിച്ചത്.
ഏ
ചോദിച്ചിട്ട് നമ്മൾ തുറന്ന് കാണിച്ചു.
ഞാനൊരു ചെറിയ മീൻ പിടിച്ചു, ഒരു ചെറിയ മീൻ പിടിച്ചു.
എന്നാ നോക്കി നോക്ക്.
ഞാനും ചോദിച്ചു.
അച്ഛന്റെ അച്ഛന്റെ അടുത്ത് മേടിച്ച് പിടിച്ചത് നമ്മളിട്ട്.
അയ്യോ, അതിനെയാണ് എങ്ങനെ കുത്തി കെട്ടാൻ പേടി.
നോക്കുമ്പോ എത്ര വലുതെന്ന്.
ചേച്ചി, ബൈ ചേച്ചി.
നമ്മുടെ ഫ്രിഡ്ജിൽ എത്ര സ്പേസ് ഉണ്ട്? അയ്യോ, ഇന്ന് അഞ്ച് ചിക്കൻ വാങ്ങിയില്ലേ? ഇന്നല്ലേ നമ്മൾ അഞ്ച് ചിക്കൻ വാങ്ങിയത്.
നമുക്ക് പോയിട്ട്
ഒരു ട്രോളി ബാഗ് കൊണ്ട് പോകുന്നില്ലേ? കൊണ്ടുവന്നില്ലേ? നിങ്ങൾ നാല് പേരെ സൂക്ഷിക്കുക, വിത്ത് രണ്ട്
ബ്രാക്കറ്റ് ഇട്ടിട്ട്
അതെ.
എനിക്ക് വീഡിയോ എടുക്കണോ?
രണ്ടല്ല, ഒരാണ്.
ചൂട്
വീഡിയോ എടുക്കണം.
കൈ പുറത്തു പോകുന്നുള്ളത് കൈ അതില് കൊളുത്തുണ്ടാവും കേട്ടോ.
ചൂട് എന്റെ തുണിയൊന്നുമില്ല.
ഇവിടെ ഉണ്ടാ കാലുമേ.
അത് അകത്തുണ്ടാവും, വാങ്ങിട്ട് അകത്തുണ്ടാവും.
മതി മതി മതി.
ആ, അങ്ങനെ ഫോണിൽ കളിച്ചു.
Mummy, can you please movie? Can you please movie? Okay. വീടെടുത്താ മതിയോ ബാബ? വീടെടുത്താ മതിയോ? ഏ?
ഓ, വീഡിയോ പ്ലോണായത്. ചേച്ചിയുടെ കോൾ എടുത്തില്ല.
അവിടെ വെട്ടടാ
ആ മീനെന്നെ പേടിച്ചു പോയി.
ടൈലറിങ്ങാ, മീൻ മുറിക്കല.
കാക്ക, ഇവിടെ മുറി,
ഇവിടെ ഇൻവിറ്റേഷൻ വിട്ടിട്ടുണ്ടോ എല്ലാവർക്കും?
ഇവിടെ.
ആ, ഇപ്പഴാണ് മനസ്സിലായല്ലേ? റൂബി ചുമ്മാ അത് വെച്ച് കളിച്ചോണ്ടിരിക്കാണ്ട് അങ്ങോട്ട് കട്ട് ചെയ്തേ.
കിളി
വെറുതെ എനിക്ക് അത് വെച്ചിട്ട് ചൊരണ്ടി ചൊരണ്ടി വെജിറ്റബിൾ കട്ട് ചെയ്യണ.
വീഡിയോക്ക് വേണ്ടി കയറിയിരുന്നതാ.
ആ വീഡിയോ കൊണ്ട് ഇപ്പഴേ
ആ,
ആ,
ചെയ്തിട്ടുള്ളൂ ഗൈസ്.
കേറിയിരുന്നാണ് എന്നെ കണ്ടാലും പറയും വീഡിയോക്ക് ഇരുന്നാണ് എന്ന്.
വീഡിയോ കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു, ഇനി നീച്ചോ നീച്ചോ. വീഡിയോ
വയറ് നേരെ പഠിക്ക കുഞ്ഞാനെ, ചിറക് നേരെ കട്ടി.
റൂബി, ഞാൻ ഞാൻ റൂബി,
മീൻ വെച്ച് എറിഞ്ഞാണേ.
റൂബി, ഞാൻ മാത്രമാണ് മീൻകറിയുടെ സ്റ്റൈൽ കട്ട് ചെയ്യണേ.
ഇത് മീൻകറിയുടെ സ്റ്റൈല്. ഞങ്ങൾ ഇത് ഏതാ ചുടാന് ഇജ്ജ് ഏതായിരുന്നു?
ഞാന് മുള്ള്
ഞാൻ മറ്റേ ഇത് വെക്കാനാ, മറ്റെന്താണ്?
നീ മുള്ളോ? നീ ചിറകല്ലേ ഇട്ടിടോ അവന്? റൂബി
ചിറകിലല്ലേ മുള്ള് ഇടിക്കണേ.
ഇതാണ് ഇതിന്റെ പഞ്ഞിമീനാന്റെ കരൾ.
മീനോ?
പറയില്ല, നമുക്കറിയാലോ. ഇപ്പൊ നമ്മളെന്താ ചെയ്യണം?
ഇതല്ല മീൻ പിടിക്കാനടി.
അതല്ല പറഞ്ഞേ, കട്ടയാനൊന്നും അറിയില്ല എന്റെ അച്ഛന്.
ചേച്ചിട്ട് ഇങ്ങനത്തെ എടുക്കണം വീഡിയോ, എന്നാലേ യൂട്യൂബിൽ ഇടാൻ പറ്റും.
ആ അത്
എങ്ങനെ പറ്റി മീനെ കിട്ടുന്നത്?
അവൻ അതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനത്തെ ഒന്നുകൂടി ഉണ്ടായില്ലേ റൂഫേ?
ഒരു കമ്പി കൂടി വേണമായിരുന്നു അല്ലേ?
ഞാൻ ഒറ്റ ട്രിപ്പ്
ഇത് അടുത്ത ആഴ്ച സെല്ലാരി അടുത്ത ആഴ്ച നമുക്ക് ഇവിടെ പോയി ചുട്ടാ മതിയെന്നില്ലേ?
എവിടെ പോയിട്ട്?
കടപ്പുറത്ത് പറ്റി അവിടെ പറ്റി.
അപ്പോഴും ഞമ്മള് കയറ്റി വലിച്ച് കൊണ്ട
അത് കറണ്ട് വെക്കണ്ടല്ലേ?
Baba, Baba, very dangerous, Baba.
ഇതാകുമ്പോ അതിലിരുന്ന് ആയിക്കോളും. ഇത് ഞമ്മളിരുന്ന് ഊതണ്ടേ?
Okay, one minute.
Baba,
Yes, one minute, I will give you.
it's a
ഈറ്റ ഫുഡാ. പക്ഷെ എങ്ങനെ ജമീൻ തിന്നല്ലേ അത് മുള്ളാട്ടാ.
ചൂണ്ടാവൂന്നോ?
സിലോപ്പിയായിട്ട് തോന്നുന്നു.
സിലോപ്പിന്നെയാണ്.
തിലോപ്പിയല്ലേ
ആ
ആ
വളർത്തണാണ്.
ഏയ് നോ.
വളർത്താതെ പഠിച്ച വളർത്താതെ പോതൊക്കെ
നീ കാണി.
ആ
ഉണ്ടാവോ?
ആ ഇത് തിലോപ്പി വളർത്തണ,
ഏ കിസ്ക കമാലേ, അള്ളാഹ് കാ കമാലേ.
ഇത് തിലോപ്പി വളർത്തണ തിലോപ്പി. ഇത് ഇതായിട്ട് നിങ്ങൾ ഇവിടുന്ന് മറ്റേ ഓഫർ ഇവിടെ വണ്ടിക്കാരെ മതി ഓഫറിന് മേടിച്ചാ.
എന്താ ചെയ്യ, ഇത് ചൂണ്ടക്കുളത്തിൽ അതിവിദഗ്ധമായി
ചൂണ്ടക്കുളത്തിൽ ഇതൊക്കെ കിട്ടിയാൽ എനിക്കൊരു വിശ്വാസം വിശ്വാസം വരുന്നില്ല.
Baba, Baba,
ആ
വിശ്വസിച്ചേ മതിയാകൂ.
Baba,
മാമ മറ്റേ എയർപോർട്ടിൽ പോണ വിശ്വാസം ഇല്ലാന്ന് പോലെ വീഡിയോ കോൾ ചെയ്താൽ മതിയായിരുന്നു.
Baba, Baba,
എയർപോർട്ടിൽ കൊണ്ട് വിശ്വാസം വീഡിയോ കോൾ വിളിച്ചത്.
അങ്ങനെ അവൾ ഇന്നലെ വിളിപ്പിക്കണ്ടിരുന്നില്ലേ?
Baba, I want,
ആ
ഇന്നലെ ഞങ്ങൾ ഈ നേരത്തൊക്കെ ചൂണ്ടക്കുളത്തമ്മലാണ്.
Baba, Baba, I want eat Baba.
Okay, coming, I'm coming.
ഇത് മറ്റേ സിലോ തിലോപ്പിയാണ് ഇവിടെ.
അതിലോപ്പിയാണ്.
കംപ്ലീറ്റ് തിലോപ്പിയാണ്.
അതെ,
തിലോപ്പി ഇവിടെ പിന്നെ പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങുന്ന സാധനമാണ് ഇവിടെ.
Baba, ആ കട, ഉമ്മ കട, ഉമ്മ, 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 ഉമ്മ കട,
തിലോപ്പി പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങുന്ന സാധനമാണ്. വളർത്തു മീനാണ് തിലോപ്പി ഇവിടെ.
വളർത്തിയ വളർത്താത്ത ചില സംഗതി
ഇത് എന്നാ ഒറ്റ വളർത്തുന്ന മീനിനെ അതിന് കംപ്ലീറ്റ് ഇങ്ങനെ പിടിച്ചു കൊടുന്നു.
ബാബ ആ കട, ബാബ ആ കട,
കംപ്ലീറ്റോ? ഇനി എത്ര ബാക്കി വെച്ചിട്ടാ?
ദിവ്യ വന്നാ അറിയാം. ദിവ്യ കഴിക്കാൻ വരുമോ?
ഏ ദിവ്യ വരും. ദിവ്യ പിടിച്ചല്ലേ? ദിവ്യൊക്കെ ചൂണ്ടിട്ട് ഇങ്ങനെ എറിയായിരുന്നു.
Okay.
അല്ലെങ്കിൽ ആരാ വന്ന് നിങ്ങൾ കട്ടുപിടിച്ച് നിങ്ങൾ കട്ടുപിടിച്ച്
കൈമേ രോമം ചത്തോണ്ട് രോമം കരിഞ്ഞു പോണില്ല.
അങ്ങനെ നമ്മൾ ചെയ്യോ?
ഏയ് അതേ ചെയ്യൂ.
നല്ല മതിപ്പാണല്ലേ നിങ്ങൾക്ക് ഇവരെ പിടിച്ചിട്ട്.
അത് തിലോപ്പി തന്നെ അങ്ങനെ ഒരു സാധനമാണ്.
Yum, yum, yum.
അന്നുള്ളി കൊടുത്തല്ലേ
Baba, finger.
Yeah, I'm coming. Wait.
കഴിച്ചോ കഴിച്ചോ, ശരി.
ആ കുത്തി.
ആ ഓനക്ക് പ്ലേറ്റ് എടുത്തിട്ട് കൊടുത്തോളെ.
പ്ലേറ്റ് കൊണ്ടുവരട്ടോ, don't touch.
എടുക്കട്ടെ. ആ
ഇല്ലെന്നു ഇനി ഒമ്പതരക്ക് ഇവിടെ.
എങ്ങനെയുണ്ട് ആന്റിയാ? എങ്ങനെ വാ?
Super duper.
Super duper.
എങ്ങനെയുണ്ട് കാക്ക?
Super duper.
Super. എങ്ങനെയുണ്ട്? ആ.